മാണിമാരെ വിറ്റ കാശുമായി സെക്രട്ടറിമാർ. ഇത് കേൾക്കുമ്പോൾ നിങ്ങൾ ഓരോരുത്തരും ഓർക്കും ഏത് മാണിയുടെ കാര്യമാണ് ഈ പറയുന്നതെന്ന്. സ്ഥലം മറ്റൊരിടവുമല്ല, മാണി എന്ന പേരിനാൽ പ്രശസ്തി നേടിയ സ്ഥലം തന്നെയാണ്. ഇപ്പോൾ എല്ലാവർക്കും ഏകദേശം മനസ്സിലായി കാണുമല്ലോ. ഏത് മാണിയുടേതാണെങ്കിലും അവരുടെ സെക്രട്ടറിമാരിപ്പോൾ കോടീശ്വരന്മാരാണ്. ഈ സെക്രട്ടറിമാരൊക്കെ ഇല്ലായ്മയിൽ നിന്നുമാണ് കോടീശ്വരന്മാർ ആയതാണ് എന്നതാണ് പച്ച പരമാർത്ഥം. എം എൽ എക്ക് വേണ്ടി റീത്ത് വെച്ച് നടക്കുകയാണ് ഈ സെക്രട്ടറിയുടെ പ്രധാനപ്പെട്ട ജോലി. എം എൽ എ ചെക്ക് തട്ടിപ്പ് കേസുകളിൽ കോടതി വരാന്തകൾ കയറിയിറങ്ങി നടക്കുമ്പോഴാണ് എം എൽ എയുടെ സെക്രട്ടറി നാട് നീളെ നടന്ന് നാട്ടിലെ കണ്ണായ സ്ഥലങ്ങൾ വാങ്ങിക്കൂട്ടുന്നത്. ഈ സ്ഥലങ്ങളൊന്നും തന്നെ രജിസ്റ്റർ ചെയ്തിരിക്കുന്നത് സെക്രട്ടറിയുടെ പേരിലല്ല എന്നത് മറ്റൊരു വസ്തുത. എന്താണെങ്കിലും ഈ ഇടപാടുകളുടെ പിന്നിൽ കോടികൾ മറയുന്നുണ്ട് എന്നത് സത്യമായ കാര്യമാണ്. പാലാ രാമപുരം മെയിൻ റോഡിൽ ഒരു കിലോമീറ്ററിനുള്ളിൽ തന്നെ മൂന്നാല് വലിയ കെട്ടിടങ്ങളാണ് വാങ്ങിച്ചു കൂട്ടിയിരിക്കുന്നത്. ഇപ്പോൾ വാങ്ങിയ സ്ഥലത്ത് അടുത്ത കെട്ടിടത്തിന്റെ പണി നടക്കുന്നുമുണ്ട്. ഇതെല്ലാം വാങ്ങിക്കൂട്ടുന്നത് പുതിയ മാണി എം എൽ എ ആയതിനു ശേഷമാണ്. ഒരു എം എൽ എയുടെ സെക്രട്ടറി ആയപ്പോൾ ഇതേപോലെ ഉണ്ടാക്കുകയാണെങ്കിൽ ഈ എം എൽ എ ഒരു മന്ത്രിയായാൽ ഈ സെക്രട്ടറി എന്തുമാത്രം ഉണ്ടാക്കുമെന്നത് ഒരു വലിയ ചോദ്യചിഹ്നമായി മാറിയിരിക്കുകയാണ്. ഈ അടുത്തിടെ വാങ്ങിയ ഒരു കെട്ടിടത്തിലേക്ക് രാമപുരം ടൗണിൽ പ്രവർത്തിക്കുന്ന ബെവറേജസ് ഔട്ട്ലെറ്റ് കൊണ്ടുവരാൻ ശ്രമിച്ചതാണ്. എന്നാൽ അവിടെ വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്നതിനുള്ള സ്ഥല സൗകര്യങ്ങൾ കുറവായതിനാൽ നാട്ടുകാരുടെ എതിർപ്പിനെ തുടർന്ന് അത് ഉപേക്ഷിക്കേണ്ടി വന്നു. അപ്പോഴാണ് അതിന്റെ അടുത്ത് തന്നെ മറ്റൊരു സ്ഥലം വിൽക്കാനുള്ളത് ശ്രദ്ധയിൽപ്പെട്ടത്. ഉടനെ തന്നെ അത് വാങ്ങി അവിടെ കെട്ടിടം പണിയും തുടങ്ങി. എത്രയും വേഗം ആ കെട്ടിടത്തിന്റെ പണി തീർത്താൽ ആ കെട്ടിടം ബിവറേജസിന് നൽകാമെന്നതാണ് കണക്കുകൂട്ടൽ. ഇതൊക്കെ രാമപുരത്തെ ജനസംസാരമാണ്. ഇതെന്തുമാത്രം സത്യമുണ്ടെന്നതിനെ കുറിച്ച് കൂടുതൽ അന്വേഷണം നടത്തേണ്ടതുണ്ട്. ഒരു മാണിയുടെ സെക്രട്ടറി രാമപുരം മുഴുവൻ സ്വന്തമാക്കുമ്പോഴാണ് മറ്റൊരു മാണിയുടെ സെക്രട്ടറിയുടെ കാര്യം ഓർമ്മ വന്നത്. ആ സെക്രട്ടറി പാലാ ടൗണിന്റെ ഹൃദയഭാഗം മുഴുവൻ തന്നെ കരസ്ഥമാക്കി. ആ സെക്രട്ടറി ഇന്ന് പാലായിലെ ഏറ്റവും വലിയ സമ്പന്നന്മാരിൽ ഒരാളായി മാറിയിരിക്കുന്നു. എന്താണെങ്കിലും മാണിമാരുടെ സെക്രട്ടറിമാർ മാണിമാരെ വിറ്റ കാശുണ്ടാക്കുന്നവരാണ് എന്നത് പാലായിൽ എല്ലായിടത്തും അങ്ങാടിപ്പാട്ടാണ്.